അപ്പൊ ചങ്കള മുത്തുമണിയാള, ദാ നമ്മളെ മണ്ണൂർ വളവ് പഴയ ബാങ്കത്തെ വ്യാഴാഴ്ചക്കത്തെ ഐറ്റംസ് കേട്ടോ. ദാ നല്ല കിടുക്കാച്ചി വലമത്തി, തോണിക്കാര മത്തി ഇരുന്നൂറ്റി നാൽപ്പത്. മത്തി ചിലപ്പോൾ വില കുറയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇരുന്നൂറാവാനും ചാൻസ് ഉണ്ട് കുറച്ച് കഴിയുമ്പോൾ. അപ്പം മത്തി പിടുത്തം തുടങ്ങിയാണ്. അപ്പൊ ഇപ്പം വിൽക്കണ ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ. പിന്നെ വെക്കണ നല്ല ഐക്കോറ കുട്ടികൾ കേട്ടോ. ഐക്കോറ കുട്ടികൾ വരി എന്നൊക്കെ പറയും, ഇരുന്നൂറ്റി അറുപത് കെ ജി. പിന്നെ നല്ല വെള്ളപ്പം. എന്താണ് സായത്, എത്ര രൂപയുടെ വെള്ളപ്പോ?
ഒരു കിലോ ഇരുന്നൂറ് റുപ്യക്ക് വെള്ളപ്പടിക്ക.
അയ്യവ വെള്ളപ്പം ഇരുന്നൂറ് റുപ്യ.
വെട്ടി വെട്ടി പീസാക്കി അടിക്കട്ടാ.
വെട്ടി വെട്ടി പീസാക്കല്ലേ. ദാ പിന്നെ ദാ നല്ല പിടയ്ക്കണ അയിലക്കുട്ടികൾ ഇരുന്നൂറ് രൂപ. പിന്നെ ആവോലി അഞ്ഞൂറ്റി അൻപത്. പിന്നെ വെക്കണ നല്ല വെള്ള സൂത കെ ജി മുന്നൂറ്. വാവാ മുന്നൂറ് തരിച്ചിക്കണ്ട, സൂത മുന്നൂറ് റുപ്യ വാവക്കാണ്. പിന്നെ വെക്കണ നല്ല കൂന്തള്, കൂന്തൽ കിടക്കണ കെ ജി മുന്നൂറ്. പിന്നെ വെക്കണ ബത്തള് നൂറ്റി ഇരുപത് റുപ്യ. ഇതാണ് നമ്മൾ ജിമ്മനുദൈഫ് നൂറ്റി ഇരുപത് റുപ്യ. പിന്നെ ചെമ്മി നാനൂറ്റി നാൽപ്പത് രൂപ. കയന്തൻ ചെമ്മി നാനൂറ്റി നാൽപ്പത് രൂപ വലുതിട്ടോ. പിന്നെ വെക്കണ നല്ല കടുകപ്പാറിൻ്റെ കുട്ടികൾ, ഇതാ നല്ല കടുകപ്പാറിൻ്റെ കുട്ടികൾ കേട്ടോ, കെ ജി ഇരുന്നൂറ് രൂപ, വറ്റാന്നൊക്കെ പറയും. പിന്നെ വെക്കണ നല്ല കണമീൻ, കണമീൻ കെ ജി ഇരുന്നൂറ്റി നാൽപ്പത്. പിന്നെ വെക്കണ നല്ല കറുപ്പ് സൂത കെ ജി ഇരുന്നൂറ്റി നാൽപ്പത്. പിന്നെ വെക്കണ കേദറുണ്ട് കേട്ടോ, കെ ജി ഇരുന്നൂറ്റി എൺപത്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി, ചാറും കൂട്ടി ചോറടിക്കുക, അല്ലെങ്കിൽ ചോറും കൂട്ടി ചാറടിക്കട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോന്നോളി മക്കളെ.